Hi friends, welcome back to Mazhathulli Creations. സച്ചിയുടെ ഈ മാറ്റത്തിന് കാരണം അവന്തികയാണെന്നാണ് ഇപ്പോൾ അർച്ചന വിചാരിച്ചിരിക്കുന്നത്. അവന്തിക സച്ചിയെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും സച്ചിയേട്ടൻ ഇങ്ങനെ നടക്കുന്നത് എന്ന് അർച്ചന വിചാരിക്കുകയും ആ കാര്യത്തെപ്പറ്റി സച്ചിയോട് ചോദിക്കുകയും ചെയ്യുന്നു. അവരോട് സച്ചിയേട്ടൻ എന്തെങ്കിലും സെന്റിമെന്റ്സ് തോന്നുന്നുണ്ടെങ്കിൽ അത് സച്ചിയേട്ടന്റെ നന്മ കൊണ്ടാണ്, പക്ഷേ അത് അവരർഹിക്കുന്നില്ല. അത് ആണെന്ന് വരുത്തി തീർക്കുകയാണ് സച്ചി. അതത്രയുള്ളൂ, താൻ പറഞ്ഞതുപോലെ തന്നെ എന്നൊക്കെ പറയുന്നു. തുടർന്ന് അർച്ചനയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് സച്ചി. ഇപ്പോൾ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് സേതുമാധവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടരികിൽ നന്ദനും സന്ദീപും ധനുഷുമുണ്ട്. അനഘയും ആതിരയും സ്നേഹിയും ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ഇപ്പോൾ എല്ലാവരും ഇരിക്കുന്നത്. അവന്തികടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ തന്നെ ഈ വീട്ടിന് വല്ലാത്തൊരു വെളിച്ചം വന്നു എന്ന് സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറയുന്നു, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് നേരാവാൻ പോവുമല്ലേ, ഇനി വേണമെങ്കിൽ നന്ദേട്ടന്റെയും സന്ധ്യേച്ചിയുടെയും വിവാഹത്തിന്റെ തീയതി കുറിക്കാനായിട്ട് നല്ലൊരു ജ്യോത്സ്യനെ വിളിക്കാം. വേണ്ട വേണ്ട, ഇനി ജ്യോത്സ്യന്മാരുമായിട്ട് ഒരു ഇടപാടുമില്ലെന്ന് സേതുമാധവൻ പറയുന്നുണ്ട്. ഒരബദ്ധം ഏത് സേതുമാധവനും പറ്റും, അങ്ങനെ കരുതിയാ മതിയെന്നും സേതു പറയുന്നു. ഇനി അത് ആവർത്തിക്കാൻ ഞാനില്ല, ഒരൊറ്റ ജ്യോത്സ്യന്മാരെ ഈ വീടിന്റെ പടി കയറ്റാൻ ഞാൻ ഒരുക്കുമല്ലെന്നും സേതു. അച്ഛനപ്പോ നിരീശ്വരവാദിയായോ എന്ന് നന്ദൻ ചോദിക്കുന്നു. അപ്പൊ പിന്നെ ഏട്ടന്റെ കല്യാണത്തിന് തീയതി കുറിപ്പിക്കണ്ടേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കല്യാണം കഴിച്ചോട്ടെ, സന്തോഷത്തോടെ നമ്മളെല്ലാവരും അവരെ സ്വീകരിക്കും എന്താ എന്ന് സേതു പറയുന്നു. ഈ വീട്ടിലെ പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ആതിര പറയുന്നു, ഈ വീടിന് സമാധാനം ഉണ്ടാവണമെങ്കിൽ നിയമപരമായി ഇവർ രണ്ടുപേരുടെയും ഡിവോഴ്സ് നടക്കണം. അച്ഛൻ കഴിഞ്ഞ ദിവസം എന്നോടൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങളോട് ഞാൻ പറയാം. അവന്തികയ്ക്ക് ഞാൻ ഒഫീഷ്യലായി ഡിവോഴ്സ് നോട്ടീസ് അയച്ചു എന്നെ നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നു, ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനിൽ അവന്തിക ഒപ്പിടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ അയക്കാൻ ഞാനാ ഇവനോട് പറഞ്ഞത്. അതേതായാലും നന്നായി, ഇനി ഒന്നിന്റെയും പേരിൽ ഇങ്ങോട്ട് കയറി വരില്ലല്ലോ എന്ന് ധനുഷ് പറയുന്നുണ്ട്. എത്ര കാലം കോടതിയിൽ കയറേണ്ടി വന്നാലും അവളുടെ കയ്യിൽ നിന്ന് ഞാൻ ഡിവോഴ്സ് വാങ്ങിക്കും എന്ന് നന്ദൻ പറയുമ്പോൾ അനഘ പറയുന്നു, ഡിവോഴ്സ് നോട്ടീസ് കിട്ടുമ്പോൾ അവരൊന്ന് ഞെട്ടും, അവര് ഡിവോഴ്സ് തരില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയല്ലേ എന്ന് ആതിരയും പറയുന്നുണ്ട്. അവന്തികയെ നിങ്ങളാരും അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട, കാര്യം നേടാൻ എന്ത് കുതന്ത്രവും ഒപ്പിക്കുന്ന ആളാണ് അവന്തിക. ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയെങ്കിൽ അതിന്റെ പ്രതികരണം ഉടനെ ഉണ്ടാകും, ഇതുവരെ ഒരു റിയാക്ഷനും ഉണ്ടായില്ലെന്ന് നന്ദൻ. അവന്തികയെക്കുറിച്ചോ അവളുണ്ടാക്കിയ പഴയ കാലത്തെക്കുറിച്ചോ ആ ഒരു ശത്രുതയെക്കുറിച്ചോ ഒന്നും ഞാനിപ്പോ ആലോചിക്കുന്നില്ല. ഈ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വരാൻ പോവുകയാണ്, അർച്ചനയുടെയും സച്ചിയുടെയും കുഞ്ഞ്. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ആ കുഞ്ഞിനെ സ്വീകരിക്കണം, അത് മാത്രമേ ഉള്ളൂ ഇപ്പോ എന്റെ മനസ്സിൽ.
നന്ദൻ അങ്ങനെ പറയുമ്പോൾ ആതിര ചോദിക്കുന്നു, നന്ദേട്ടൻ ഇന്ന് ഓഫീസിൽ പോയിരുന്നോ എന്ന്, ഹോസ്പിറ്റലിൽ പോയിരുന്നോ എന്ന്. ഇല്ല, ഞാൻ സച്ചിയെ വിളിച്ചിരുന്നു, ഉടൻ തന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്നാ അവൻ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവരെ ഇവിടേക്ക് തന്നെ കൊണ്ടുവര പോണം. ഞാൻ മാഷിനോടും കമലയോടും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആതിര പറയുന്നു, അതിൽ അച്ഛനും അമ്മയും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ചു ചേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടായി, അതിനെ താലോലിക്കാൻ കാത്തിരിക്കുന്നവരാണ് അച്ഛനും അമ്മയും. പിന്നെ എന്തായാലും അച്ചു ചേച്ചി ഇങ്ങോട്ട് വിടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? സേതു പറയുന്നു, എനിക്ക് അർച്ചനയുടെ കാര്യത്തിൽ ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്. അർച്ചനയോട് ഞാൻ മിണ്ടാതെ പിണങ്ങി നടന്നിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. അതിനൊക്കെ ഇനിയും ധാരാളം സമയമുണ്ടല്ലോ അച്ഛാ എന്ന് നന്ദൻ. അച്ഛന് എത്ര വേണമെങ്കിലും കുഞ്ഞിനെ കാണാലോ എന്ന് ധനുഷ് പറയുമ്പോൾ ആതിര പറയുന്നു, ധനുഷേ, അച്ഛന് കുഞ്ഞിനെയല്ല പ്രധാനം, അച്ചു ചേച്ചിയാണ്. ചേച്ചിയോട് തെറ്റ് ചെയ്തു പോയു എന്നൊരു ഒരു കുറ്റബോധം അച്ഛന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അതിന് ചേച്ചിയും കുഞ്ഞിനെയും ഇവിടെ കൊണ്ടുവന്ന് പരിപാലിക്കണം, എല്ലാ കാര്യവും അച്ഛന്റെ നേതൃത്വത്തിൽ നടക്കണം, ഇതല്ലേ അച്ഛന് വേണ്ടത്. അത് ശരിയാണ്. കണ്ണു നിറഞ്ഞ് അവൾ എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയ രംഗം എനിക്കിതുവരെ മറക്കാൻ കഴിയുന്നില്ല. അന്ന് അവളോട് ഞാനൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, എന്റെ ദുഃഖം മരണം വരെ എന്നെ വിട്ട് പോവത്തുമില്ല. നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. എങ്കിലും എത്രയും പെട്ടെന്ന് അർച്ചനയും കുഞ്ഞും തിരിച്ചു വന്നെങ്കിൽ മാത്രമേ എന്റെ മനസ്സിന് സമാധാനം കിട്ടൂ എന്ന് പറഞ്ഞ് സേതു പോകുന്നു. തുടർന്ന് ലച്ചുവിനെ ഡോക്ടർ പരിശോധിക്കുകയാണ്. പെട്ടെന്നാണ് ലച്ചുവിന്റെ അസുഖം കൂടുന്നത്. എന്നാൽ ഇതൊക്കെ സച്ചിയുടെ സ്വപ്നമായിരുന്നു. പെട്ടെന്ന് ലച്ചുവിന് അസുഖം കൂടുന്നതായിട്ടും ഡോക്ടേഴ്സൊക്കെ വരുന്നതായിട്ടും വേദന കൊണ്ട് ലച്ചു പുളയുന്നതായിട്ടും ഒക്കെ കാണുകയാണ്. ലച്ചുവിന് ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് അവരുടെ കഴിവിന്റെ പരമാവധി നോക്കിയിട്ടും ലച്ചുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ലച്ചു മരിക്കുന്നു. എന്നാൽ ഇത് സച്ചി സ്വപ്നം കണ്ടതായിരുന്നു. ലച്ചു മരിക്കുന്നു എന്ന് സ്വപ്നം കണ്ടതായിരുന്നു സച്ചി. പെട്ടെന്ന് ഞെട്ടി ഉണരുകയും തൊട്ടരികിൽ അർച്ചനയെ നോക്കുകയും ചെയ്യുന്നു. അപ്പോൾ അർച്ചന നല്ല ഉറക്കമായിരുന്നു. അർച്ചന ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം പെട്ടെന്ന് ലച്ചുവിനെ കാണാൻ ലച്ചുവിന്റെ മുറിക്കരികിലേക്ക് വന്നിരിക്കുകയാണ് സച്ചി. എന്നാൽ ആ സമയം ലച്ചു ഉറങ്ങിയില്ലായിരുന്നു. പതിയെ ഡോറ് തുറന്ന് നോക്കുന്നത് ലച്ചു കാണുന്നുണ്ട്. ലച്ചു പോകാൻ തുടങ്ങുമ്പോൾ സച്ചിയേട്ടാ എന്ന് വിളിച്ച് ചാടി എണീക്കുകയാണ് ലച്ചു. പതിയെ ഞാൻ കരുതി താൻ ഉറങ്ങിക്കാണൂ എന്ന് പറഞ്ഞ് സച്ചി ലച്ചുവിനരികിലേക്ക് വന്നു. എനിക്ക് മനസ്സിലായി ഞാൻ ഉറങ്ങിയോന്ന് നോക്കാൻ വന്നതാണെന്ന്. അതല്ല, ഞാൻ വെറുതെ എന്ന് സച്ചി പറയുമ്പോൾ ലച്ചു പറയുന്നു, അതല്ല, എന്നെക്കുറിച്ച് സച്ചിയുടെ മനസ്സിൽ വല്ലാത്ത വേവലാതിയുണ്ട്, അതെനിക്കറിയാം. ലച്ചുവും പതിയെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കുന്നു. ഈ സമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ഒന്ന് ഉണർന്നു നോക്കുമ്പോൾ അരികിൽ സച്ചിയില്ല. പതിയെ ഒന്ന് എഴുന്നേറ്റ് അവിടേക്ക് നോക്കി സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് അർച്ചന വിളിക്കുന്നുണ്ട്. ഇത് എവിടെ പോയി എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും ഫോൺ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഈ സമയം ലച്ചുവിനെയും സച്ചിയും കാണിക്കുന്നുണ്ട്. ലച്ചു സച്ചിയോട് പറയുന്നു, എന്നെ ഓർത്ത് ആരും വിഷമിക്കുന്നത് കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല സച്ചിയേട്ടാ.
ദയവ് ചെയ്ത് സച്ചിയേട്ടൻ എന്നെ ഓർത്ത് മനസ്സമാധാനം കളയരുത്. ഇത് കേട്ട് സച്ചി പറയുന്നു, മനസ്സിന്റെ നിയന്ത്രണം നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. സച്ചിയേട്ടന്റെ മനസ്സ് എനിക്കറിയാം, എന്നെ സച്ചിയേട്ടന് മനസ്സിലാകും. പക്ഷേ അവിടെ നിന്ന് നമ്മൾ ഒരുപാട് പോയി കഴിഞ്ഞു. പഴയതൊന്നും ഇനി നമ്മൾ ഓർക്കാൻ പാടില്ല സച്ചിയേട്ടാ. പെട്ടെന്ന് ലച്ചുവിന് വയ്യാണ്ടാവുകയാണ്. അങ്ങനെ ലച്ചുവിനെ പിടിച്ച് സച്ചി അവിടെ ഇരുത്തുന്നുണ്ട്. ലച്ചുവിനരികിലേക്ക് ചേർന്നിരിക്കുകയാണ് സച്ചി. ലച്ചു ഇപ്പോൾ സച്ചിയുടെ തോളിലേക്ക് ചാരിക്കിടക്കുന്നു. വളരെ സങ്കടത്തോടെയാണ് സച്ചി അവിടെ ഇരിക്കുന്നത്. ഈ സമയത്താണ് ലച്ചുവിനെ സോറി സച്ചിയെ അന്വേഷിച്ച് അർച്ചന അവിടേക്ക് വരുന്നത്. അവിടേക്ക് ഇങ്ങനെ നോക്കി നോക്കി വരുന്നുണ്ട്. ലച്ചു ഇപ്പോൾ ഒരു മയക്കത്തിലാണ്. എങ്കിലും കണ്ണു തുറന്നപ്പോൾ പെട്ടെന്നിങ്ങനെ മാറിയിരിക്കുന്നു. ഡോക്ടറെ വിളിക്കട്ടെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, വേണ്ട, കുറച്ചു നേരം ഞാൻ ഇവിടെ ഇരുന്നോട്ടെ സച്ചിയേട്ടാ. ജീവിക്കാൻ ഇപ്പോ വല്ലാത്തൊരു കൊതി തോന്നുന്നു. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. സച്ചിയേട്ടൻ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആശ്വാസം തോന്നുന്നുണ്ട്. വിഷമത്തോടെയാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്. അർച്ചന ഇപ്പോഴും സച്ചി അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോഴും നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. എങ്കിലും വയറിന് ഇടയ്ക്കിടയ്ക്ക് പിടിച്ചുകൊണ്ടാണ് സച്ചി അന്വേഷിച്ച് അർച്ചന അവിടെയൊക്കെ നടക്കുന്നത്. ഈ സമയം ലച്ചു സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പോയിക്കോളൂ, സച്ചിയേട്ടനെ കാണാതിരുന്നാൽ അർച്ചന വിഷമിക്കും. അർച്ചന മുറിയിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാണ് കേട്ടോ. സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കണം. എനിക്ക് കിട്ടാതെ പോയ എൻ്റെ ആയുസിന്റെ പകുതി കൂടി നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് കണ്ണ് തുടയ്ക്കുകയാണ് ലച്ചു. അങ്ങനെ ഇപ്പോൾ സച്ചി അവിടെ നിന്ന് പോകുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലച്ചു. സച്ചി വളരെ സങ്കടത്തോടെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ആ സമയത്താണ് അർച്ചന അവിടേക്ക് വന്നിരിക്കുന്നത്. സച്ചിയേട്ടാ എന്നിങ്ങനെ വിളിക്കുന്നു. ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചി. താൻ എന്താ ഈ കാണിച്ചത്? സർജറി കഴിഞ്ഞ ആളല്ലേ, താനിങ്ങനെ ഇറങ്ങി നടക്കാമോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. കഴിഞ്ഞ ദിവസം സ്റ്റിച്ച് ഒന്ന് അനങ്ങിയപ്പോ വേദന ഉണ്ടായതല്ലേ, പിന്നെ എന്തിട്ട് എന്തിനാ താനിപ്പോ ഇറങ്ങി വന്നത് എന്നൊക്കെ സച്ചി സംസാരിക്കുന്നു. ആ ഗ്ലാസ്സിലൂടെ ലച്ചു അവരെ നോക്കുന്നുണ്ട്. സച്ചിയേട്ടൻ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയാ പോയത്? ഉണർന്നു നോക്കുമ്പോൾ സച്ചിയേട്ടനെ കണ്ടില്ല. ഞാനാകെ പേടിച്ചു പോയി. എന്തിനാ സച്ചിയേട്ടൻ എന്നെ ഒറ്റയ്ക്കാക്കിയത് എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അത് പിന്നെ ഞാനൊരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങിയതാ. എന്തിനാ ഫോൺ മുറിയിൽ വെച്ചിട്ട് പോയത് എന്നും അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, സോറി, ഞാൻ അത് ഓർത്തില്ല. നേരം ഒരുപാടായില്ലല്ലോ ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട്. വന്നേ, നമുക്ക് മുറിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിച്ച് സച്ചി ഒരു ചുംബനം കൊടുക്കുന്നു. ഒരു പുഞ്ചിരിയോടെ അത് നോക്കുകയാണ് ലച്ചു. അങ്ങനെ അർച്ചനയെ കൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.